മുട്ടിടിച്ചാ?
Hi friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ കോടനാട് എത്തിട്ടോ. ഇനി അടുത്ത കരച്ചില് അടുത്ത ആള് കരയണ്ട കേട്ടോ,
അതെന്താ?
എന്താ പ്രശ്നം?
എന്തിനാന്ന് എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ.
ഇത് ചെലപ്പോ പനിക്കാണ്
പോൾ,
ഇതല്ല, കാല് തെന്നിയതാണ്.
ഇതിന്.
ആ പോളൂന് പനിക്കാണോ?
ആ വീണു വീണു,
ക്രിസ്മസ് ആയിട്ട് എന്തിനാണ് അവ കരയണ? വീണാ? എവിടെ വീണേ?
മുട്ട് പൊട്ടി.
കാല് തെന്നിയതാണ്.
ആ പോളു വീണു.
നോക്ക് നോക്ക്.
അപ്പൊ ഞങ്ങളിതേ കേക്ക് മുറിക്കാനായിട്ട് പോണത്. ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും എല്ലാവരും ഉണ്ട്. ദേ എല്ലാവരും ഉണ്ട് ദേ.
ആ, ഉം, ഉം.
അപ്പൊ ഞങ്ങള് 2024 ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് പോവാണ്.
വാ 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 വാ, പോളുവാണ് കേക്ക് മുറിക്കണത്, വാ.
ഞങ്ങളുടെ വൈൻ എവിടെ? വൈൻ കാണിച്ചേ.
യെസ്.
ആ അതെ. അപ്പൊ ദേ ഞങ്ങളുടെ ജോമി ചേട്ടൻ ഉണ്ടാക്കിയ വൈനാണ് കേട്ടോ. വൈനുണ്ട്. കുപ്പിയൊന്ന് പൊക്കിയേട്ടാ. ആ കുപ്പി. ഇനി ഇതേ കേക്ക് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട cake, plum cake, tea cake. ഒന്ന് കേക്ക് പൊക്കിയേട്ടാ. ദേ ആ ഇത് ടീ കേക്ക്. അടുത്തത് പ്ലം കേക്ക്. പൊക്കിപ്പിടി. ആ അതെ, പ്ലം കേക്ക്. അങ്ങനെ എല്ലാവിധ കേക്കും ഉണ്ട്. അപ്പൊ ദേ ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ആ ഇവിടെ നിൽക്കാം, അമ്മ വീഡിയോ എടുക്കട്ടെ. അവിടെ പോയിക്ക്, അച്ഛൻ അവിടെ പോയിക്ക്. Happy Christmas, happy happy Christmas,
പാത്രം പാത്രം
ആ പാത്രം എടുത്തോണ്ടോ?
happy happy Christmas, happy happy Christmas Yeshu, happy birthday Yeshu, happy birthday ഈശോപ്പ, happy birthday
പാത്രം അത് ഉറ കളയല്ലേ, ഉറ അതിനുറ ഇരിപ്പ്.
രണ്ടെണ്ണം മുറിക്കണ്ടേ?
ഈശോപ്പ, happy birthday to you. എന്താ ചൂസ പ്രത്യേകത? ഇന്നെന്താ പറ?
നോക്കി അച്ഛൻ കൈവിട്ട്
ഇന്ന് ഈശോയുടെ ഹാപ്പി ബർത്ത്ഡേ ആണല്ലേ? പറഞ്ഞേ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
മുറിക്കണ സമയം പോലും വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ഈശോക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. പറ. അയ്യോ ഞങ്ങക്ക് നാണം വരാണ്. പറ. ഇല്ലേ? പറയൂലേ?
ഞാൻ പോളുവിന്റെ ഇഷ്ടത്തിന് ദേ പോളുവിന് കേക്ക്, അപ്പൂപ്പന്റെ ഇഷ്ടത്തിന് അപ്പൂപ്പന് കേക്ക്.
പറ. എന്നൊരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഇത് പാത്രത്തെ പാടിയാണ് തന്നേക്കണത്.
അയ്യോ പറയില്ല അന്ന് ഹാപ്പി ക്രിസ്മസ്. അയ്യോ ദേ അവിടെ കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ.
കേടായി പോ അങ്ങനെയൊക്കെ നോക്കിയാ
കേടായി പോകുന്നതൊക്കെ.
ദേ കേക്ക് കട്ട് ചെയ്യാൻ പോണ്.
പാത്രം എടുക്കാൻ പോയ ആളെ കണ്ടില്ല.
അമ്മച്ചി എന്തിയാവോ?
ആ ചെല്ലിന്റെ രണ്ട്.
മതി, അപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടും.
ആ Happy birthday.
Happy Christmas, jingle bell, jingle bell, jingle all the way.
ഡും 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 പാട്.
പാടറ പോളു.
Jingle bell, jingle bell, jingle all the way. August 1 is to be.
ആ.
ലല്ലല്ലാ ലല്ലാ ഹേ ലല്ലല്ലാ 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 ലലാ ലല്ലല്ലാ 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 ലലാ.
പാട്ട് പാട്.
കേക്ക് മുറുക്കി അപ്പൂപ്പന്റെ വായിൽ വെച്ചോട് അച്ചു.
ഉറക്കെ മെറി ക്രിസ്മസ് എന്ന് പറ പോളു. മെറി ക്രിസ്മസ് എന്ന് പറ ഉറക്കെ.
Merry Christmas.
ആ അപ്പൂപ്പന്റെ അമ്മൂമ്മക്കും കൊടുക്ക്.
ആ അപ്പൂപ്പന് കേക്ക് കൊടുക്ക്. വായിൽ വെച്ച് കൊടുക്ക്.
വായിൽ വെച്ചോട്.
ആ വായിൽ വെച്ചോട്.
അച്ഛനോട് മെറി ക്രിസ്മസ്. എന്റെ പൊന്നെ, എല്ലാവരും കൂടി എന്റെ കൊച്ചിനെ നടക്കണേ. എന്റെ മക്കളെ, എന്നാ എന്നാ പോളൂനാണ് പൊന്നി.
ആ വൈനടി, വൈൻ വൈൻ
എന്നാ അവൻ കഴിച്ചോളൂ, അവൻ കഴിച്ചോളൂ.
വൈൻ.
വെയിറ്റ് ചെയ്തോ, അവൻ കഴിച്ചോളൂ. ഏ ജിങ്കിൾ ബെൽസ് പാടണം, പാട്. ഇങ്ങനെ തിരിച്ച്. ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ. അമ്മേനെ നോക്കി മുറുക്കി. ശക്തിയില്ല, ശക്തിയില്ല. മസിലൊന്ന് കാണിച്ചേ, മസില് ശക്തിയില്ല.
മുറിയണില്ലേ? ഓ മുറുക്കി മുറുക്കി.
ഒരാള് ഒരാള് രണ്ടുപേരും കൂടി.
ഓ കത്തി പോളു,
ആ റെഡി റെഡി. Jingle bell.
എന്റെ പൊന്നെ പോളു കത്തി വിടും മോനെ.
മതി മതി, ഓക്കെ. മുറിച്ചു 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 മുറിച്ചു. കത്തി മാറ്റി.
ആ ഓക്കെ. ആ
അപ്പൊ മുറിച്ചേക്കാം. ഇത് നോക്കി
എല്ലാം കൈയിട്ട് വാരണ നോക്കി പോളിന്ന് കിട്ടുമെന്ന്.
നീ ചോറ് കഴിക്കാൻ
Happy birthday to you. ആ ഒരു കഷ്ണം. ആ
കാണിച്ചേക്കാം, നോക്കി. ഇതിനും തുടരുത്. ആൻസി പാത്രത്തിൽ ഇട്ട് വെക്കണത്.
വായയിൽ കുമ കുമാന്നിരിക്കാണ്. ജോമി ചേട്ടാ ഹാപ്പി ക്രിസ്മസ്.
Happy Christmas. ഭരണി മേടിച്ചു ഞാൻ.
അപ്പൊ ദേ ഇതാണ് ജോമി ചേട്ടൻ ഉണ്ടാക്കിയ വൈൻ. കുടിച്ചു നോക്കാട്ടാ. നല്ല ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ.
ഏറ്റവും ഗ്യാസ്
കഴിഞ്ഞ ദിവസം കുടിച്ച പോലെ അല്ല കേട്ടോ, ഗ്യാസ് ആയി തുടങ്ങി. സൂപ്പർ ആയണ്ടോ ജോമി ചേട്ടൻ?
ഇങ്ങനെ മേടിക്കാൻ നഷ്ടമാണത്. പിന്നെ പറഞ്ഞു വേണ്ട.
അതാണ് ഞാൻ പറഞ്ഞ അടിക്കാ അണ്ടിച്ചാ പോയി.
അപ്പം ഇതിന് ചെറിയ എന്താ പറയാ സൂപ്പർ വൈനാണ്, നല്ല മധുരമുണ്ട്.
കട്ട് ചെയ്ത കഷ്ണം ഉണ്ടെന്ന്.
പിന്നെ എന്താ ഇതിന് ലഹരി ഇച്ചിരി കുറവുണ്ട് കേട്ടോ. എന്നാലും കടയിൽ നിന്ന് വാങ്ങുന്ന വൈൻ പോലെയല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വൈൻ. നല്ല സൂപ്പർ
450 രൂപ
ഏ
ടേസ്റ്റാണ്.
ഇതിന് 300 150.
അപ്പം വൈൻ ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, എഡിറ്റ് ചെയ്തിട്ടില്ല കണ്ടോ. നല്ല ബബിൾസ് വന്നാണ് കേട്ടോ, നല്ല ഗ്യാസൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. സൂപ്പർ വൈനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
ചേട്ടൻ ഓഫീസിൽ നിന്ന് കൊന്ന വൈന് ഭയങ്കര ഒരു പ്രത്യേക ഇതായിരുന്നു കേട്ടോ, പുകച്ചിൽ പോലെയായിരുന്നു.
കുറച്ച് മതി.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം ഇതാണ് കേട്ടോ.
കളയല്ലേ മോനെ.
കേക്കൊക്കെ മുറിച്ചു. ഇനി ഇപ്പൊ രാവിലെ ഞങ്ങള് അപ്പം താറാവറൊക്കെ ആയിരുന്നു, അത് കഴിച്ചു.
ഇനി പുള്ളി പടക്കില്ലേ പുള്ളി എടുക്ക. പടക്കം പൊട്ടിക്കണം, പടക്കം പൊട്ടിക്കണം.
ഇനി ഉച്ചത്തേക്ക് ഇറച്ചി മുറിക്കാണ് കേട്ടോ.
അതാണ് വേറെ പാത്രത്തിൽ എടുത്ത് വെക്കാൻ പറഞ്ഞത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും ഒന്ന് പോകണമെന്നൊക്കെ വിചാരിക്കണം.
ഒരു കഷ്ണം കൊടുത്തു. അപ്പൊ എല്ലാം കൂടി കടിച്ച് പറിക്കാതെ
അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ happy Christmas
അല്ല, ചോറുണ്ണോട്ടാ.
വെച്ച് പറിക്കണേ.
and happy new year. Bye.
ഇതിനകത്ത്.